ഈ വർഷം ഹജ്ജിന് ഫലസ്തീനിൽ നിന്ന് രക്തസാക്ഷികളുടെ ബന്ധുക്കളായ 1000 പേർ സൽമാൻ രാജാവിന്റെ അതിഥികളായി എത്തും. ഫലസ്തീൻ ജനതയിലെ രക്തസാക്ഷികൾ, തടവുകാർ, പരിക്കേറ്റവർ എന്നിവരുടെ കുടുംബങ്ങളിൽ നിന്നുള്ള സ്ത്രീകളടക്കം 1000 തീർത്ഥാടകർക്ക് രാജാവിന്റെ ചെലവിൽ ഹജ്ജിന് സൗകര്യമൊരുക്കാൻ നിർദ്ദേശം നൽകി. മതകാര്യ മന്ത്രാലയം നടപ്പാക്കുന്ന ഖാദിമുൽ ഹറമൈൻ ഹജ്ജ് ഉംറ വിസിറ്റേഷൻ പദ്ധതിക്ക് കീഴിലാണ് ഇത്. ഫലസ്തീൻ രക്തസാക്ഷികളുടെ ഉറ്റവരുടെ തീർത്ഥാടനത്തിന് ആതിഥേയത്വം വഹിക്കാൻ അവസരം നൽകിയതിന് സൽമാൻ രാജാവിനും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനും മതകാര്യ മന്ത്രി Sheikh Abdul Latif bin Abdul Aziz Al Sheikh നന്ദി പറഞ്ഞു. ഉദാരമായ ഈ പ്രവൃത്തി സൗദിയുടെ താൽപര്യത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഫലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നതിനും ഇസ്ലാമിക സാഹോദര്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുമുള്ള ഭരണകൂടത്തിന്റെ നിരന്തരമായ പ്രതിബദ്ധതയെ ഇതെടുത്തു കാണിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ഫലസ്തീൻ ജനതയുടെ hajj കർമ്മങ്ങൾ സുഗമമാക്കുന്നതിനുള്ള ഭരണകൂടത്തിന്റെ താൽപര്യത്തിന്റെ വിപുലീകരണമാണ് ഇത്. രാജാവിന്റെ നിർദ്ദേശമുണ്ടായ ഉടൻ തന്നെ ഫലസ്തീൻ തീർത്ഥാടകർക്ക് അവിടെ നിന്ന് പുറപ്പെട്ട് കർമ്മങ്ങൾ നിർവഹിച്ച് മടങ്ങുന്നതുവരെയുള്ള മുഴുവൻ സൗകര്യങ്ങളും ഒരുക്കുന്നതിനുള്ള സമഗ്രമായ പദ്ധതി മന്ത്രാലയം ആവിഷ്കരിക്കുവാൻ ആരംഭിച്ചെന്നും മന്ത്രി പറഞ്ഞു. മക്കയിലും മദീനയിലും താമസിക്കുന്ന സമയത്ത് സമ്പൂർണ്ണ സേവന സംവിധാനമാണ് ഒരുക്കുക. ഹിജ്റ 1417-ൽ ഖാദിമുൽ ഹറമൈൻ hajj ഉംറ പ്രോഗ്രാം ആരംഭിച്ചതിനു ശേഷം ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്ന് 64,000 സ്ത്രീ പുരുഷ തീർത്ഥാടകർക്ക് ആതിഥേയത്വം വഹിച്ചിട്ടുണ്ടെന്നും മന്ത്രി വിശദീകരിച്ചു.